നമസ്കാരം, തനിനിറത്തിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് അടിമലത്തുറയിലാണ്. നമ്മുടെ ജനതാദൾ പാർട്ടിയുടെ സജീവ പ്രവർത്തകനായിരുന്ന ലീൻ സേവ്യർ, അദ്ദേഹം ഇപ്പോൾ ബിജെപിയുടെ സജീവ പ്രവർത്തകനായി മാറിയിരിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തോട് ആ ഒരു മാറ്റത്തെ പറ്റി സംസാരിക്കാം. നമസ്കാരം അങ്കിളെ, എന്താണ് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാവാൻ കാരണം?
ഇതിനകത്ത് പ്രധാനമായിട്ട് ഇതിനകത്തുണ്ടായ മാറ്റം എന്ന് പറഞ്ഞാൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകനായിട്ട് ഏകദേശം 35 വർഷക്കാലം ഞാൻ ഇതിനകത്ത് സജീവമായി നിന്ന ഒരു വ്യക്തിയാണ്. ഞാൻ കഴിഞ്ഞ 5 വർഷക്കാലം ഇവിടുത്തെ ജനപ്രതിനിധിയായിരുന്നു. നമ്മൾ പ്രവർത്തനം നടത്തി വരുന്ന സാഹചര്യങ്ങളിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ മുൻകാലത്തെ പ്രവർത്തനങ്ങളും നിലവിലെ പ്രവർത്തനങ്ങളും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ മുൻകാലത്തുള്ള സഖാവ് VSൻ്റെയും അതിനു മുമ്പേ ഉണ്ടായിരുന്ന EMSൻ്റെയും EK നായനാരുടെയും ശൈലികളും ഇപ്പോഴത്തെ ഭരണകർത്താവായിരിക്കുന്ന പിണറായി വിജയൻ്റെ ശൈലിയും തമ്മിൽ നമുക്ക് പൊരുത്തപ്പെടാൻ സാധിക്കുന്ന വിധത്തിലല്ല. കാരണം മുൻകാലങ്ങളിലുണ്ടായിരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ മുഖ്യമന്ത്രിമാർ സാധാരണ ഉള്ള ജനങ്ങളുടെ പ്രവർത്തനത്തിന് വേണ്ടി ഇങ്ങോട്ട് താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വന്ന ആളുകളായിരുന്നു. അവർ സാധാരണഗതിയിൽ ഈ മുകൾ തട്ടിലുള്ള ആളുകളിൽ സമ്പന്നരായിട്ടുള്ള ആളുകളിൽ നിന്നും എടുത്ത് സാധാരണപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന ഒരു കീഴ്വഴക്കമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം നേരെ മറിച്ച് ഇപ്പം ഇരിക്കുന്ന ഭരണകൂടം ഈ ഇല്ലായ്മയിലുള്ള ആളുകളെ നിന്ന് പിടിച്ച് ഉള്ളവരിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യമാണ്. മുൻകാലങ്ങളിലുള്ള മുഖ്യമന്ത്രിമാരായിട്ടുള്ള ആളുകൾക്ക് മക്കളും മരുമക്കളും ചെറുമക്കളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവരാരും ഒരിക്കലും സർക്കാരിൻ്റെ ഖജനാവെടുത്ത് കൊള്ളയടിക്കാൻ തയ്യാറായവരല്ല. പക്ഷേ ഇപ്പം ഇരിക്കുന്ന ഭരണകൂടം സർക്കാരിൻ്റെ ഖജനാവിനെ കൊള്ളയടിക്കുന്നതാണ്, പച്ചയായിട്ടുള്ള പരസ്യമായ ലംഘനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സർക്കാരിൻ്റെ ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഉള്ള പ്രവർത്തന ശൈലി നമുക്ക് ഇപ്പോൾ നിലവിൽ തൃപ്തികരമല്ലാത്തതിനാലാണ് ഞാൻ BJPയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെടുകയും രാജീവ് ചന്ദ്രശേഖരനെ വിജയിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി ഞാൻ മുമ്പോട്ട് പോവുകയും ചെയ്യുന്നത്.
ഈ ഒരു നമ്മുടെ സമൂഹത്തിന് നല്ല ഗുണം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഇപ്പം ഇവിടെ മത്സരിക്കുന്ന 3 സ്ഥാനാർത്ഥികളും BJPയുടെയും കോൺഗ്രസിന്റെയും CPIയുടെയും സ്ഥാനാർത്ഥികളെ അപേക്ഷിച്ച് ഇദ്ദേഹം BJPയുടെ സ്ഥാനാർത്ഥിയായിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ ഈ കേന്ദ്ര മന്ത്രിയുടെ IT മേഖലയിലുള്ള ഒരു മന്ത്രിയായി ഇപ്പം സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലികൾ, അദ്ദേഹത്തിന് വയസ്സ് 57 ഉള്ളൂ. അദ്ദേഹം യങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹം പൊതുപ്രവർത്തനത്തിൻ്റെ വലിയ ഒരു വക്താവായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. സാധാരണക്കാരനായിട്ടുള്ള ആളുകളുമായിട്ട് അടുത്ത ബന്ധം അദ്ദേഹം പുലർത്തുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം നമ്മുടെ ഈ തിരുവനന്തപുരം ജില്ലയിൽ വിജയിച്ചു വന്നാൽ തീർച്ചയായിട്ടും നമ്മുടെ തിരുവനന്തപുരം ജില്ലയുടെ പ്രവർത്തനങ്ങൾക്ക് വളരെ കൗതുകകരമായ വികസന പദ്ധതികൾക്ക് അദ്ദേഹത്തിന് സാധ്യമാകും എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്.
ഇദ്ദേഹം ഒരു പുതിയ മുഖമാണ് നമ്മുടെ കേരളത്തെ സംബന്ധിച്ച്, അല്ലെങ്കിൽ നമ്മുടെ തിരുവനന്തപുരത്തെ സംബന്ധിച്ച് ഒരു പുതിയ മുഖമാണ് രാജീവ് ചന്ദ്രശേഖറിന്റേത്. അപ്പം അദ്ദേഹത്തിന്റെ ഇവിടത്തെ പ്രവർത്തനങ്ങൾ അത്രയും സജീവം ആയിരുന്നോ?
തീർച്ചയായിട്ടും അദ്ദേഹം തൃശ്ശൂരുകാരനാണ്. അദ്ദേഹം ജനിച്ചതും വളർന്നതുമെല്ലാം തൃശ്ശൂർ, കേരളത്തിന്റെ തൃശ്ശൂരുമായി ബന്ധപ്പെട്ടുള്ള പ്രദേശത്തിലാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ തിരുവനന്തപുരം ജില്ലയിൽ വളരെ ശ്ലാഘനീയമാണ്. ഈ നമ്മുടെ നാട്ടിന് അദ്ദേഹത്തെ പോലുള്ള ആളുകൾ വരുന്നത്, ഈ പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിൽ ഈ നമ്മുടെ ഈ അന്താരാഷ്ട്ര തുറമുഖം വന്ന സാഹചര്യത്തിലും നമ്മുടെ തിരുവനന്തപുരത്തുള്ള മറ്റ് വികസന പ്രവർത്തനങ്ങളുടെ സാഹചര്യത്തിലും ഇദ്ദേഹത്തെ പോലുള്ള ഒരു വ്യക്തി വരുന്നത് നമ്മുടെ നാടിന് വളരെ ആവശ്യമാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇപ്പോ BJPക്കെതിരായി ഉണ്ടാകുന്ന ജനരോഷം, അദ്ദേഹം വർഗീയമായി ജനങ്ങളെ സമീപിക്കുന്നു, അതുപോലെ ക്രിസ്ത്യൻ വിഭാഗക്കാരെ മാറ്റി നിർത്തുന്നു, അതുപോലെ മണിപ്പൂരിലുണ്ടായ വംശീയ ലഹള, ഇതിനോടൊക്കെ താങ്കൾ എങ്ങനെയാ പ്രതികരിക്കുന്നത്?
ഇതിനകത്ത് പ്രധാനമായും കാണുന്നത് ഈ വരുന്ന സർക്കാർ വീണ്ടും BJPയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയായി വരും എന്ന് മനസ്സിലാക്കുന്ന കോൺഗ്രസും ഒറ്റപ്പെട്ട പ്രാദേശികമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു നാടകമായിട്ടാണ് നമുക്കിതിനെ വിശേഷിപ്പിക്കാൻ കാണുന്നത്. ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ മണിപ്പൂർ വിഷയമെന്ന് പറയുന്നത് അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള രാഷ്ട്രീയക്കാർ BJPയെ ഭാരതത്തിൽ നിന്നും അകറ്റി നിർത്തുന്നതിന് വേണ്ടി അവർ ഒരുക്കി കൂട്ടിയ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. ഈ ഇവിടെ ഇപ്പം പറയുന്ന തീവ്രവാദവും ഇവിടെ ഈ ക്രിസ്ത്യൻ പള്ളിയെ ആക്രമിക്കുന്നു എന്നൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള ഈ രാഷ്ട്രീയ കോമരങ്ങളായിട്ടുള്ള ആളുകൾ ചെയ്തു വരുന്ന പ്രവൃത്തിയുടെ ഭാഗമാണ്. നമ്മൾ എന്തിനാ കൂടുതൽ അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ പോകുന്നത്? അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്റർ തകർക്കപ്പെട്ടത് ഒസാമ ബിൻ ലാദൻ എന്ന് പറയുന്ന ഒരു തീവ്രവാദിയുടെ കരങ്ങളിൽ നിന്നും ഈ രാജ്യത്തെയും ഈ ലോകത്തെയും രക്ഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ തീവ്രവാദ സ്വഭാവം കാണിക്കുന്ന ആളുകളെ അതിനകത്ത് ഈ നരേന്ദ്രമോദിയെ പോലുള്ള ആളുകൾക്കല്ലാതെ വേറൊരു രാഷ്ട്രീയ നേതാവിനും ഈ തീവ്രവാദ സ്വഭാവമുള്ള ആളുകളെ അകത്താക്കാനോ അവരെ ഒഴിവാക്കി മാറ്റിവിടാനോ വേറൊരാൾക്കും സാധ്യമല്ല എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
അപ്പോൾ മണിപ്പൂരിലുണ്ടായ മണിപ്പൂർ ലഹള നമുക്ക് വിസ്മരിക്കാൻ കഴിയാത്ത ഒന്നാണ്. അപ്പോൾ അത് അങ്ങനെ BJPയെ തകർക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്തതാണെന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും ഇവിടെ അതിനകത്ത് ഈ കോൺഗ്രസിനും ഇടതുപക്ഷത്തിനും വേറെ ജനങ്ങളോട് പറയുവാൻ വർക്ക് ഏതൊരു വിധമായ ഒരു സംവിധാനം ഇപ്പം നിലവിലില്ല. അവർക്ക് കേരളത്തിലുള്ള ജനത്തിനോട് പറയാനും മറ്റ് കേന്ദ്രത്തിലുള്ള ജനങ്ങളോട് അറിയിക്കാനും അവർക്ക് വേറെ അവർ ചെയ്തിട്ടുള്ള പ്രവർത്തനം എന്താ? 1947 തൊട്ട് ഈ രാജ്യം ഭരിച്ച കോൺഗ്രസിന്റെ അവസ്ഥ ഇപ്പൊ എവിടെ ചെന്ന് നിൽക്കുന്നു? കാട്ടിലെ ഏറ്റവും വലിയ ശക്തിയുള്ള ഏറ്റവും വലിയ വലിപ്പമുള്ള ഒരു മൃഗം എന്ന് പറയുന്നത് ആനയല്ലേ, കാട്ടാന. ആ ആന ഇപ്പൊ കുഴിയാന കണക്കിനായി മാറിയിരിക്കുന്ന എന്ന അവസ്ഥയിലാണ് കോൺഗ്രസിന്റെ അവസ്ഥ. ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ത്രിപുരയും പശ്ചിമ ബംഗാളിലും ആകെ തകർന്ന് തരിപ്പണമായില്ലേ? അവിടെ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇല്ലാത്ത അവസ്ഥയിൽ വന്നിരിക്കല്ലേ? കേരളം എന്ന് പറയുന്ന ഈ തുരുത്തിന്റെ അവസ്ഥയും ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അവിടെ അതിനകത്ത് ഈ നരേന്ദ്രമോദിയുടെ കൂടെ ചെന്ന് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ ആളുകളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകളും കോൺഗ്രസിന്റെ ആളുകളും ചെന്ന് ചേരാൻ പോകുന്നത്. അതിനകത്ത് ഒരു മാറ്റവുമില്ല.
അതിൻ്റെ പൂർണ്ണമായ അതിൻ്റെ യഥാർത്ഥ മുഖമെന്ന് പറയുന്നത് അതിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേരളത്തിന്റെ നേരത്തെ ഉണ്ടായിരുന്ന മുഖ്യമന്ത്രിമാരായിട്ടുള്ള എ കെ ആന്റണിയുടെയും, എ കെ ആന്റണിയുടെ മകനിപ്പോൾ എവിടെയാ? BJPയുടെ സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിക്കുകയാണ്. കെ കരുണാകരന്റെ മകളിപ്പോൾ എവിടെയാണ്? BJPയിൽ പോയിരിക്കുകയാണ്. ഇനി ഉമ്മൻചാണ്ടിയുടെ മകള് അച്ചു ഉമ്മൻ BJPയിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. അപ്പൊ ഇതിന്റെ അവസ്ഥ എവിടെയാണ്, എവിടെ ചെന്ന് നിൽക്കുന്നു എന്നുള്ളത് നമുക്കൊന്ന് ആലോചിക്കണ്ടേ? അതാണ് ഈ കാര്യം.
അപ്പോ ഈ മേഖലയിൽ വളരെ സജീവമായിട്ടുള്ള ഇലക്ഷൻ പ്രവർത്തനങ്ങളാണോ നടക്കുന്നത്?
അതെ, ഇപ്പോ മുൻകാലങ്ങളില് ഇവിടെ ഇടതുപക്ഷവും കോൺഗ്രസും മാത്രമായിരുന്നു. ഇപ്പൊ ഇതാ ഒരു ത്രികോണ മത്സരത്തിന് വേദി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇത്ര കാലത്തിന്റെ ഇടയിൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വന്ന് പരിശോധിക്കുന്ന ഇടയിൽ BJPയുടെ ഒരു കൊടി ഈ പ്രദേശങ്ങളിൽ ഒരു സ്ഥലങ്ങളിലും കാണാൻ കഴിഞ്ഞിട്ടില്ല. ആ സാഹചര്യത്തിൽ ഇപ്പം ഒരു ത്രികോണ മത്സരത്തിനുള്ള ഒരു രീതിയാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2-3 ദിവസത്തിന്റെ ഇടയിൽ ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ഉദ്ഘാടനം ചെയ്ത ഒരു മീറ്റിംഗ് കടപ്പുറത്ത് വെച്ച് ഞങ്ങൾ വിളിക്കുകയുണ്ടായി. അതിൽ BJPയുടെ പ്രവർത്തകരായിട്ടുള്ള ഏകദേശം ഒരു 100-400ഓളം ആളുകൾ, ഈ വാർഡിനകത്തുള്ള ആളുകൾ അതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്. ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഒരു ഐതിഹാസികമായ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അതിശക്തമായിട്ടുള്ള വേരോട്ടം ഉണ്ടാവും. നല്ലൊരു ശതമാനം, ഏകദേശം 1000-ൽ കുറയാതെ പരമ വോട്ടുകൾ നമ്മുടെ ഈ നാട്ടിൽ നിന്ന് നമുക്ക് സമാഹരിക്കാൻ സാധിക്കും. ഏറ്റവും കുറഞ്ഞതാണ് ഞാൻ പറഞ്ഞ 1000-ന് മുകളിലോട്ടുള്ള വോട്ടുകളുടെ എണ്ണം ഉണ്ടാകുമെന്നുള്ളത് ഒരു സംശയം ഉണ്ടാവില്ല. രാജീവ് ചന്ദ്രശേഖരൻ അതിശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അടിമലത്തുറയിലെ തീരദേശ മേഖലയിലുള്ള മുഴുവൻ ആളുകളുടെയും പ്രവർത്തനങ്ങൾ ഇതിനകത്ത് സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യത്തിൽ ഞാൻ ഈ അവസരത്തിൽ നിങ്ങളുടെ ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വാർഡിൽ എത്ര പേരാണ് ഇപ്പോ BJP പ്രവർത്തകരായിട്ടുള്ളത്?
ഇവിടെ കോട്ടുകാൽ ഗ്രാമപഞ്ചായത്തിലെ 19 വാർഡാണ്. അതിൽ 2 വാർഡ് അടിമലത്തുറ, അമ്പലത്തുമല രണ്ടും തീരദേശ മേഖലയാണ്, തീരദേശ വാർഡാണ്. നേരത്തെ ഏകദേശം കഴിഞ്ഞ ഒരു 6 മാസത്തിന് മുമ്പ് വരെ ഇവിടെ വന്നിട്ട് ഒരു 2ഓ 3ഓ BJPയുടെ പ്രവർത്തകർ മാത്രമുള്ളിടത്ത് ഇവിടെ ഏകദേശം ഒരു 53ഓളം BJP പ്രവർത്തകരായിട്ടുള്ള ആളുകൾ മുഴുവൻ സമയവും രാജീവ് ചന്ദ്രശേഖരനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വീട് വീടാന്തരങ്ങൾ കയറിയിറങ്ങി അവരുടെ അഭ്യർത്ഥന നോട്ടീസ് കൊടുക്കുന്നു, നമ്മുടെ വോട്ടർ പട്ടികയിലുള്ള പേരുകളുടെ ആളുകളെ നോക്കി സ്ലിപ്പ് കൊടുക്കുന്നു, നമ്മുടെ ബൂത്ത് കൺവെൻഷനുകൾ വിളിക്കുന്നു, ഞങ്ങൾ ബൂത്ത് ഓഫീസുകൾ കെട്ടുന്നു, നമ്മുടെ ഈ പ്രദേശത്തിൽ ആകമാനമുള്ള ആളുകളെ നേരിൽ കണ്ട് വീട്ടിൽ പോയി ചെന്ന് വോട്ടഭ്യർത്ഥിക്കുന്നു. ഇത്രയും കാലങ്ങളിലുണ്ടാവാത്ത അത്രയും പരസ്യമായിട്ടുള്ള പ്രചരണമാണ് ഇവിടെ നടന്നു വരുന്നത്. ഞങ്ങളുടെ പ്രചരണത്തിനെ കണ്ട് ഞെട്ടുന്ന കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഇപ്പം ഈ ആളുകളടുത്ത് പറയുന്നത് എന്തെന്നറിയാമോ? BJP ഇവിടെ വന്നാൽ നമുക്ക് വലിയ അപകടമാണ്, ആപത്താണ്, അതുകൊണ്ട് BJPയിലേക്ക് ആരും പോകരുതെന്ന്. പക്ഷെ അത് നേര് മനസ്സിലാക്കുന്ന ആളുകൾ ഈ കാലാകാലങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസിനും വോട്ട് ചെയ്ത ആളുകളാണ് ഇപ്പോൾ BJPയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്.
അപ്പോൾ ഈ അടിമലത്തുറയിൽ നിന്നും എത്ര വോട്ട് BJPക്ക് കിട്ടും?
ഞാൻ പറയുന്നത് കൂടുതലൊന്നും പറയുന്നില്ല. ഈ തീരപ്രദേശ മേഖലയിൽ ഏറ്റവും കൂടുതൽ വോട്ട് സമാഹരിക്കാൻ പോകുന്ന വാർഡ് അടിമലത്തുറ അമ്പലത്തുമൂലയായിരിക്കും. അത് തിരുവനന്തപുരം ജില്ലയ്ക്ക് മാതൃകയായിട്ടുള്ള ഒരു BJP പ്രവർത്തനത്തിന്റെ സാഹചര്യമൊരുക്കും എന്നുള്ളതാണ് ഞാൻ ഈ അവസരത്തിൽ പറയാനുള്ളത്.
ജനതാദളിൽ നിന്നും BJPയിലേക്ക് ഇപ്പോ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇദ്ദേഹത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. അതുമാത്രമല്ല, ഇദ്ദേഹം ഇവിടെ മത്സ്യത്തൊഴിലാളികളുടെ മക്കളായ സാധാരണക്കാരെ സൗജന്യമായിട്ട് വിദ്യാഭ്യാസം കൊടുക്കുന്നു കൂടിയുണ്ട്. നൂറോളം കുട്ടികൾക്ക് അദ്ദേഹം ക്ലാസ്സുകൾ ഇവിടെ എടുക്കുന്നുണ്ട്. സജീവമായി ഇവിടുത്തെ പ്രവർത്തനങ്ങളിൽ ഇദ്ദേഹം പങ്കെടുക്കുന്നുമുണ്ട്. പാവപ്പെട്ടവരുടെ കൂടെ അദ്ദേഹം നിൽക്കുന്നു എന്നുള്ള കാര്യമാണ് നമ്മൾ ഇവിടെ വന്നപ്പോൾ അറിഞ്ഞത്. അദ്ദേഹത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അടിമലത്തുറ നിന്നും തനിനിറത്തിന് വേണ്ടി നീതു UV.